അതെ, ഒരു സംഭവമുണ്ട്. എന്താ വെച്ചാൽ ഞാനൊരു ബ്ലൂടൂത്ത് സ്പീക്കർ ഓർഡർ കൊടുത്തു. ഈ കടയിൽ പാട്ടില്ല പാട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് പരാതി. അപ്പം നമ്മളാണെങ്കിൽ ഒരു ഹോം തിയേറ്റർ ഒന്നുമില്ല, ഒന്നും മൊത്തത്തിൽ നടക്കണില്ല. ഈ ചിലവ് ഉണ്ട് ജീവിതത്തിൽ, കുറേ ചിലവുള്ളായിരുന്നു. അപ്പോൾ ഞാനൊരു ബ്ലൂടൂത്ത് സ്പീക്കർ ഓർഡർ കൊടുത്തു. അപ്പോൾ ഓൺലൈൻ വഴിയാണ് ഓർഡർ കൊടുത്തത്. അത് പത്ത് മുന്നൂറ്റമ്പത് റുപ്യ ഉള്ളൂ കേട്ടാ, പത്ത് നാനൂറ് റുപ്യ ഉള്ളൂ. അപ്പം എൻ്റെ കൊടുങ്ങല്ലൂരമ്മനെ കാണാൻ പാലക്കാട് നിന്ന് പെണ്ണ് ഒരു പാട്ടൊക്കെ റിലീസ് ആകാൻ പോലെ. അപ്പം എനിക്ക് ഉറക്കെ കേൾക്കണ്ടേ, അല്ല അല്ല എൻ്റെ കുടുംബക്കാർക്ക് കേൾക്കണ്ടേ പാട്ടിപ്പോൾ. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ നന്നായാലും ഇല്ലെങ്കിലും നന്നാവും. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും നമുക്കൊക്കെ, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ പാട്ട് നമുക്ക് കേൾക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ല ഉറക്കം. അപ്പം പിന്നെ ഉണ്ണി ജനിച്ച, അപ്പോൾ ഉണ്ണിക്ക് പാട്ടൊക്കെ വെച്ച് കൊടുക്കാമല്ലോ കുറച്ചാളെ ഞാൻ. അപ്പോൾ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഓർഡർ ചെയ്തു. അതിൻ്റെ ഇടയിൽ കൂടെ ഭാര്യ ഉണ്ണിക്കൊരു ചെറിയ ഉടുപ്പ് ഓർഡർ കൊടുത്തിട്ടുണ്ടായി. രണ്ടും കൂടി ഒരുമിച്ച് വന്നപ്പോൾ നമ്മളെ അക്കൗണ്ടിലാകെ എഴുന്നൂറ്റമ്പത് റുപ്യ ഉള്ളൂ. ഈ രണ്ടും കൂടി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യയായി. ആകെ പെട്ടില്ലേ? എന്നാലും കുഴപ്പമില്ല, ദൈവം നമ്മളെ കൈവിടില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണിയൊക്കെ വരും. നല്ല പുറത്ത് നല്ല മഴയാണ്. അപ്പം കണ്ടില്ലേ, ഉണ്ണിക്കൊരു ഉടുപ്പും ഓർഡർ കൊടുത്തിട്ടുണ്ട്. പൊട്ടിച്ച് നോക്കിയിട്ടില്ല, ഞാൻ നോക്കിയിട്ട് പറയാം. ഓക്കെ, ആദ്യം നമുക്ക് ഉണ്ണിയുടെ ഉടുപ്പ് പൊട്ടിക്കാം. എന്താണെന്ന് നോക്കണമല്ലോ, ഞാൻ കണ്ടിട്ടില്ല. ഭാര്യയാണ് ഓർഡർ കൊടുത്ത്. ഇപ്പം കയ്യിലുള്ള പൈസ ഒക്കെ തീരുകയും ചെയ്ത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഉണ്ണിക്ക് വേണ്ടിയിട്ടല്ലേ. ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ. ഓൺലൈൻ വഴി കാശ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വരുമല്ലോ, വലിയ പൈസ ഒന്നും ആവില്ലല്ലോ, രണ്ടും കൂടിയല്ലേ. അപ്പോൾ പൊട്ടിച്ച് നോക്കട്ടെ, ചിലപ്പോൾ ചൂട് ബനിയനായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഭയങ്കര ഒരു മഴക്കാനുള്ള എൻ്റെ പൊന്നെ, അച്ഛൻ്റെ മോൻ ചായുറങ്ങ്, അമ്മയുടെ മോൻ അടിയുറങ്ങ്, ആരാരിരാരിരോ. നല്ല ഉടുപ്പാട്ടാ, ഉടുപ്പല്ല ബനിയനാണ്. ആ എനിക്ക് മനസ്സിലായി, തണുത്തിട്ടാൻ തന്നെയാ. ഫുള്ള് കാലും കൈയും ഇതൊക്കെ ആയിട്ട് മൊത്തത്തിലുള്ള ഡ്രസ്സില്ലേ, മൊത്തത്തിലുള്ള ഡ്രസ്സാണ്. ഇന്നലെ കണ്ട നിലാവോ. ആ കലക്കി കലക്കി സാധനം കലക്കിട്ടാ. ഇതെങ്ങനെ മടക്കാന്ന് എനിക്കറിയില്ല, എടുക്കാൻ എനിക്കറിയാം. ആ നമ്മളെ ഉണ്ണിക്കുട്ടന്, നമ്മളെ സുന്ദരക്കുട്ടന് നമ്മടെ വക ഓൺലൈൻ വഴി. ആ ചക്കര ബാവ ഇത് കണ്ട അമ്പടി പൊളിസി. എൻ്റെ മോന് തിട്ടു, എൻ്റെ മോന് തിട്ടൂട്ടാ. കൊള്ളാലേ, നല്ല രസമുണ്ടാ. വാവ് ഇടുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പം ഇതാണ് ഇതാണ് നമ്മുടെ വൈഫ് ഓൺലൈൻ വഴി ഓർഡർ കൊടുത്തിട്ട് നമ്മളിപ്പോൾ മേടിച്ച് ഓപ്പൺ ആക്കിയാണ്. ഇനി ബ്ലൂടൂത്ത് സ്പീക്കറാണ്. നമ്മുടെ പാട്ടുകൾ കേൾക്കാൻ ബ്ലൂടൂത്ത് സ്പീക്കർ നമ്മൾ ഓർഡർ കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ ട്ട കൂട്ടുകാരേ.
ഉം, അധികം പൊട്ടിക്കണ്ട, ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചയക്കേണ്ടി വരും. തകൃതാളോ താളമടിക്കേണോ എൻ്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടി കളിക്കേണോ എൻ്റെ അമ്മ ഭഗവതി. തകൃതാളോ താളമടിക്കേണോ എൻ്റെ അമ്മ ദേവിക്ക്, താളത്തിൽ ആടി കളിക്കേണോ എൻ്റെ അമ്മ ഭഗവതി. എന്തഴക് എന്തൊരഴക് എൻ്റെ അമ്മ കളിക്കണ കാണാൻ, എന്തഴക് എന്തൊരഴക് എൻ്റെ അമ്മ കളിക്കണ കാണാൻ. ചേലത്തൊരു ചെമ്പട്ട് ചുറ്റി ആടി കളിക്കണ കാണാൻ, ചേലത്തൊരു ചെമ്പട്ട് ചുറ്റി ആടി കളിക്കണ കാണാൻ. വന്നല്ലോ വന്നല്ലോ ബ്ലൂടൂത്ത് സ്പീക്കർ വന്നല്ലോ, പാട്ട് കേൾക്കാം പാട്ട് കേൾക്കാം പാട്ട് കേൾക്കാം വന്നല്ലോ ബ്ലൂടൂത്ത് സ്പീക്കർ വന്നല്ലോ. ഓ, ഫോട്ടോ കണ്ടപ്പോൾ ഭയങ്കര ആന സ്പീക്കറായിരുന്നു, ഇവിടെ വന്നപ്പോൾ കുഞ്ഞ. ഈശ്വരാ, നല്ല സൗണ്ട് ഉണ്ടാവണേ ഭഗവാനേ. ഇവിടെ വേറെ വല്ല ഫോൺ ഉണ്ടെങ്കിൽ സൗണ്ട് കേൾപ്പിച്ചിട്ടായിരുന്നു അല്ലേ? അയ്യോ ചാർജർ, അയ്യോ ഇതൊക്കെ ഇളകുണ്ടല്ലോ. ഇതാണ് നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ. നമ്മൾ പാട്ട് കേൾക്കാമല്ലോ നമുക്ക്. ഇതാകുമ്പോൾ പത്ത് നാന്നൂറ് രൂപയ്ക്ക് പാട്ട് കേൾക്കാം. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്ന് നമുക്ക് കിട്ടിയത്. നമ്മൾ കിട്ടിയതല്ല, നമ്മ കഷ്ടപ്പെട്ട് ഓർഡർ കൊടുത്തത്. അപ്പോൾ എല്ലാവരും അത് പ്രാർത്ഥിക്കുക നന്നായിട്ട് വർക്ക് ചെയ്യാൻ. ഓക്കെ, ഇത് ഇതെങ്ങനെ ഓണാക്കാന്ന് മനസ്സിലാവില്ലല്ലോ. സ്വിച്ചൊന്നും കാണില്ലല്ലോ. ഓ, കയ്യിലൊക്കെ പിടിച്ച് പാട്ടൊക്കെ കേട്ടോ, എങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ. ശരാ, ഇവിടെ എന്തൊക്കെയാ കണ്ടിട്ടാ. Volume on off, pen drive കുത്താനുണ്ട്, charge ചെയ്യാനുണ്ട്.
Bluetooth mode.
സൗണ്ടുണ്ട്.